ഹലോ ഗായ്സ്,
നമ്മളുടെ യൂട്യൂബ് ചാനലിലേക്ക്
സ്വാഗതം ചെയ്യുന്നു.
ഇത് നമ്മൾ എന്ത് പരിപാടിയാണ് ചെയ്യാൻ പോകുന്നത്?
കുക്കിംഗ് പരിപാടി.
ആരൊക്കെയാണ് ചെയ്യുന്നത്?
കേശു, പൊന്നിനി ചേട്ടായി, അഗ്ഗ.
അപ്പൊ അവരാരൊക്കെയെന്ന് കാണിച്ചു തന്നേ.
കേശു ചേട്ടായി, പൊന്നിനി ചേട്ടായി, അഗ്ഗ. ഇവരെ കുക്കിംഗ് പരിപാടിക്ക് സ്വാഗതം.
അപ്പൊ നമ്മൾ ഇവർക്ക് എന്തൊക്കെ സാധനങ്ങളാണ് കൊടുത്തിരിക്കുന്നത്?
സവാള,
ആ, പിന്നെ
ബ്രെഡ്, കാരറ്റ്, സോസ്.
പിന്നെ പിന്നെ ഓക്കെ, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഇവര് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇവര് ഗ്യാസ് ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ല.
ഓക്കെ, ഗ്യാസ് ഇല്ലാണ്ടാണ് ഇവര് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം നമുക്ക് ഇൻട്രൊഡക്ഷൻ പറഞ്ഞത് എൻ്റെ അനിയത്തിയാണ്, എൻ്റെ കുഞ്ഞനിയത്തിയാണ്.
സ്റ്റാർട്ട് ചെയ്യാം.
അവളുടെ പേര് ചിഞ്ചൂട്ടി. അവൾക്ക് തന്നെ ഇൻട്രൊഡക്ഷൻ പറയണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അവളെ കൊണ്ട് തന്നെ നമ്മൾ പറയിച്ചു. അവൾ നല്ല സൂപ്പറായിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിപ്പോൾ ദേ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഗ്യാസും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. കത്തി പിടിക്കാൻ പോലും മര്യാദയ്ക്ക് അറിയാൻ മേല. എന്നാലും ചുമ്മാ അവരുടെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോഴത്തേക്ക് എന്നാൽ കുക്കിംഗ് ചലഞ്ച് ചെയ്യാമെന്ന് ഞാനും തീരുമാനിച്ചു. അങ്ങനെയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ ഒരു ഐഡിയയിൽ അവർ എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നുണ്ട്. എന്താണ് റിസൾട്ടെന്നറിയില്ല. നമുക്ക് ഫൈനൽ ലുക്ക് നമുക്ക് ഇത് കഴിയുമ്പോൾ അറിയാൻ പറ്റും. എന്തായാലും അവർ ക്രിയേറ്റീവായിട്ടൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഈ നിൽക്കുന്ന കേശൂട്ടനാണെങ്കിൽ കത്തി പിടിക്കാൻ പോലും അറിയത്തില്ല. പിന്നെ അവൻ്റെ അമ്മ വന്നിട്ടാണ് ക്യാരറ്റും കാര്യങ്ങളൊക്കെ വെട്ടിക്കണ്ടിച്ചൊക്കെ കൊടുത്തത്. പുള്ളിക്ക് കറക്റ്റായിട്ട് ഇതൊന്നും അറിയത്തില്ല. പിന്നെ മറ്റവർ രണ്ടുപേരും അവരുടെ അറിയാവുന്ന പോലെയൊക്കെ അവരും ചെയ്യുന്നുണ്ട്. എന്തായാലും ഫസ്റ്റ് തന്നെ അവൻ എന്തോ ലവ്വോ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ ഉണ്ടാക്കി. അളകയാണെങ്കിൽ സ്മൈലി ഉണ്ടാക്കി. അങ്ങനെ പലതരത്തിലും അവർ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. പിന്നെ എന്തായാലും ഇതൊക്കെ കൊണ്ടൊരു സാൻഡ്വിച്ചാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ ഈ മൂന്നും മൂന്ന് തരത്തിലുള്ള സാൻഡ്വിച്ചായിരിക്കും ഉണ്ടാകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം അവരെങ്ങനെയായിരിക്കും അതിൻ്റെ ഫിനിഷ് ചെയ്യുന്നത്, എങ്ങനെയായിരിക്കും അതിൻ്റെ ലുക്ക് എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും എല്ലാവരും തകൃതി പിടിച്ചുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ കുഞ്ഞാറ്റ വന്ന് അവനെ അരിഞ്ഞൊക്കെ കൊടുക്കുകയാണ്. അവന് കത്തി പിടിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞാറ്റ വന്ന് അരിഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. സവോളയൊക്കെ ഇവ ഇവന്മാർക്ക് പിന്നെ നന്നായിട്ട് അറിയാം. ഇവക്ക് പൊന്നുണ്ണിക്കും അളകൾക്കും നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അവർ തന്നെത്താനൊക്കെ അരിഞ്ഞും പിടി പിടിച്ചുമൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കേശുവിനായിരുന്നു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. എന്നാലും അവൻ അവനെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഈശ്വരാ, ഇതെന്ത് സംഭവം ഇത്? ഇതെന്താണെന്ന് ഇതിന് പേരിട്ടിട്ടുണ്ടോ? എല്ലാരും ഈ ഐറ്റത്തിന് പേരിടണം കേട്ടോ.
ഞാൻ പേരെഴുതിക്കൊണ്ടിരിക്കുക പേരെഴുതിക്കൊണ്ടിരിക്കുക.
ഉണ്ടാക്കിയ ഐറ്റത്തിന് പേരിടണേ.
മുമ്പ് പേര് പേര് പറയട്ടെ.
ഇപ്പഴല്ല, ഞാൻ ചോദിക്കുമ്പോ പറഞ്ഞാൽ മതി. വാവ്, അത് ഭയങ്കര ക്രിയേറ്റീവായിട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. എനിക്ക് മേല. My ഗോഡ്, ഇതൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ.
ഓണാക്കി പിന്നെ വാ, ഓണാക്കി പിന്നെ വാ.
അപ്പൊ ഇത് ഓൾമോസ്റ്റ് ഇവിടെ ഫിനിഷ് ആയിരിക്കുകയാണ്.
ഇതെന്താടി?
മൂന്ന് പേരും ക്രിയേറ്റീവ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആ, കേശു, ഇതിന്റെ പേരൊന്ന് പറയോ? എന്താണ് ഇതിന്റെ പേര്?
Vegetable sandwich.
Vegetable Okay, vegetable ഓരോന്നോരോന്നായിട്ട് പെറുക്കി കഴിക്കുക അല്ലേ?
sandwich. അതെ.
ആ, മാധവ്, എന്താണ് ഇതിന്റെ പേര്?
ഇത് ലവ് Love sandwich.
Love sandwich എന്നാണ് ഇതിന്റെ പേര്. ക്രിയേറ്റീവ് ആയിട്ട് വേണ്ടേ ലവ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട്.
ഇത് മാൻ സാൻഡ്വിച്ച്.
എന്താണ് ഇതിന്റെ പേര് വരുന്നത്?
Smiley sandwich.
Smiley sandwich. Smiley sandwich എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സാൻഡ്വിച്ചുകളിൽ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് അതിനുശേഷം ഇതിൽ വിജയി ആരാന്ന് പ്രഖ്യാപിക്കാം. എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആയിട്ടിരിക്കണം. എല്ലാവരും അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സൂപ്പർ. ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഇത് മൊത്തമായിട്ട് എടുക്കടി, അതാ എടുത്തുതരാം. എന്നിട്ട് വായിക്കോ.
കുറച്ച് മതി.
ആ, എന്നാ കുറച്ച്.
മതി.
ഒരെണ്ണം മതി.
വാ മതി.
കടിച്ചോ, ഒരു ചെറിയ കടി കടിച്ചോ.
എങ്ങനെയുണ്ട്? ആ, ഓക്കെ.